ഒരു ഷൂ ഗെയിമിലേക്കാണ് മൂവ് ചെയ്യുന്നത്. കാരണം ഇവരുടെ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ എല്ലാവരും മറക്കില്ലേ, പക്ഷെ അവരുടെ മെമ്മറിക്കായിട്ട് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ഷൂ ഗെയിമിലേക്ക് മൂവ് ചെയ്യാണ്. സോ ഈ ഒരു ഷൂ ഗെയിമിൽ നിങ്ങളുടെ ലവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും ചോദിക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു സമയം നമുക്ക് ഇവരെ റോസ്റ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരേ ഒരു ദിവസമാണ്. യെസ്, ഇവരുടെ വെഡിങ് സെലിബ്രേഷൻസ് ഒക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. സോ ക്വസ്റ്റ്യൻസ് ആർക്കെങ്കിലും ഒക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്, നിങ്ങൾക്കും ക്വസ്റ്റ്യൻസ് നോമിനേറ്റ് ചെയ്യാവുന്നതാണ്. And now we are moving for the shoe game. Yes, അപ്പോൾ രാഹുലും ശ്രീവിദ്യയും റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. റെഡിയാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ ഷൂ ഗെയിമിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരേ ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും രണ്ടുപേരോടും ചോദിക്കുക. സോ അതിൽ ആരാണ് ആപ്റ്റ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളുടെ ഷൂസോ അല്ലെങ്കിൽ സാൻഡൽസോ റേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്, അപ്പോൾ നമ്മൾ ഷൂ ഗെയിമിലേക്കാണ് നെക്സ്റ്റ് മൂവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെയർസ് എത്രയും പെട്ടെന്ന് നമ്മൾ ഡയസിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം, പ്ലീസ്. യെസ്, രണ്ടുപേരും തിരിഞ്ഞു നോക്കാൻ പാടില്ല, ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഷൂ ഗെയിമിലേക്ക് മൂവ് ചെയ്യുന്നത്. യെസ്, അതോടൊപ്പം തന്നെ ഷൂസും സാൻഡൽസും ഒന്ന് റിമൂവ് ചെയ്യാവോ? യെസ്, രണ്ടുപേരും സിറ്റിംഗ് ഏരിയയിലേക്ക് പോകുന്നുള്ളൂ ആദ്യമേ തന്നെ.
എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന നെറ്റില്ല.
യെസ്, ക്വസ്റ്റ്യന്റെ കാര്യത്തിൽ ഡൗട്ട് ഒന്നും പാടില്ല, എല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഇട്ടിട്ടല്ല, ഇട്ടിട്ടണ.
ഓക്കെ ആണ്, സെറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എത്രമാത്രം കെമിസ്ട്രി ഇന്ന് ഇവിടെ വർക്കൗട്ട് ആവുന്ന. ഒരെണ്ണം കയ്യിൽ ഹോൾഡ് ചെയ്യുക, ഒരെണ്ണം എക്സ്ചേഞ്ച് ചെയ്യുക. യെസ്, ശ്രീവിദ്യയുടെ രാഹുലിന്റെ ഒരു ഷൂ വേണം, അതോടൊപ്പം തന്നെ ശ്രീവിദ്യയുടെ ഒരു സാൻഡൽ രാഹുലിന്റെ കയ്യിൽ വേണം. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ ആപ്റ്റ് ആയിട്ടുള്ള ആള്, ഈ ഒരു ക്വസ്റ്റ്യന് ആപ്റ്റ് ആയിട്ടുള്ള ഒരാള് Sreevidya ആണെങ്കിൽ ശ്രീവിദ്യയുടെ സാൻഡൽ റേസ് ചെയ്യുക. അതോടൊപ്പം തന്നെ രാഹുൽ ആണെങ്കിൽ രാഹുലിന്റെ ഷൂസ് റേസ് ചെയ്യുക. ശ്രീവിദ്യയുടെ ഒരു സാൻഡൽ അല്ല, ഒരെണ്ണം Sreevidya കയ്യിൽ ഹോൾഡ് ചെയ്യണം. Sreevidya ആണെങ്കിൽ ശ്രീവിദ്യയുടെ സാൻഡൽ ശ്രീവിദ്യക്ക് റേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ,
മറ്റേതാണ് നല്ലത്.
ഓക്കെ, അപ്പൊ നമ്മള് ഷൂ ഗെയിമിലേക്ക് മൂവ് ചെയ്യാണ്. എല്ലാരും റെഡിയാണോ? ആരും ഒച്ച എനക്ക് ഒന്നുമല്ലല്ലോ. യെസ്, ഇവിടെ രാഹുലിന്റെ സൈഡിൽ നിന്ന് എത്ര പേരുണ്ട്? ഒന്ന് കൈ വെക്കുമോ? എനർജി ലെവൽ നമുക്ക് നോക്കാം. ഓക്കെ, ശ്രീവിദ്യയുടെ സൈഡിൽ നിന്ന് എത്ര പേരുണ്ട്? ഓക്കെ, അപ്പൊ നമുക്കൊരു വൈബ് ചെക്ക് ചെയ്ത് നോക്കിയാലോ? Of course. Okay, അപ്പൊ നമ്മൾ അതിലേക്ക് പോവാണ്. ഞാൻ ത്രീ ടു വൺ രാഹുൽ എന്ന് പറയുമ്പോ യെസ് എന്ന് പറയണം. ആ ഒരു സൗണ്ടിൽ മനസ്സിലാകാം രാഹുലിന്റെ പവർ എത്രയുണ്ടെന്ന്. ഓക്കെ, റെഡിയാണോ? Yes. Okay, three two one Rahul. Okay, and നമ്മുടെ ക്യൂൻ ഓഫ് ടുഡേയുടെ ടേണിലേക്ക് പോവാണ്. Three two one Sreevidya. രാഹുലെ അവർ കൊണ്ടുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. സോ ഇൻസ്ട്രക്ഷൻസ് ഒന്നുകൂടി പറയാം. രണ്ടുപേരോടും ഒരേ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. സോ ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ അതിൽ ആപ്റ്റ് ആയിട്ടുള്ള ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളുടെ ഷൂസോ സാൻഡലോ റേസ് ചെയ്യുക. ഓക്കെ, Sreevidya ആണെങ്കിൽ ശ്രീവിദ്യയുടെ സാൻഡൽ റേസ് ചെയ്യുക, രാഹുൽ ആണെങ്കിൽ രാഹുലിന്റെ ഷൂസ് റേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഷൂ ഗെയിമിലോട്ട് മൂവ് ചെയ്യട്ടെ? Yes. Okay, your first question, നിങ്ങൾ ആരാണ് ഒരു better cook? Who is the better cook? Okay, so Sreevidya safe ആണ്. ഓക്കെ, നല്ല ലൈഫ് പാർട്ട്ണറെ തെരഞ്ഞെടുത്തു. ഓക്കെ, രാഹുൽ രാഹുൽ തന്നെയാണ്. യെസ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ആരാണ് ഒരു ഇമോഷണൽ പേഴ്സൺ? ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ഷോർട്ട് ടെമ്പേർഡ്? ഓക്കെ, നിങ്ങൾ ആരാണ് പിശുക്കൻ ഓർ പിശുക്കത്തി? രാഹുൽ. ഓക്കെ, നിങ്ങൾ ആരാണ് മടിയൻ ഓർ മടിച്ചി? നോ. ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ഫോൺ മാനിയാക്? മെയിൻ പോയിസൺ ആണ്. No way.
ഏയ്, ഒരിക്കലുമില്ല. എടാ, പറഞ്ഞു കൊടുത്തേ. ആ, ദേ, ദേ.
Chinnu.
സത്യം ദേ, സത്യം കാണിക്കുന്നു. അവർക്കറിയാം. ആരാ അച്ഛനാ? അച്ഛന് വേണ്ടി സാൻഡിൽ നോക്കിയേ, സാൻഡിൽ നോക്കിയേ അച്ഛൻ.
ഓക്കെ,
തോറ്റ സാൻഡിൽ നോക്കിയേ.
നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യാണ് ഗൈസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യട്ടെ. നിങ്ങൾ ആരാണ് വിശന്നാൽ ഞാൻ ഞാൻ അല്ലാതാകുന്നത്? ആൻസർ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ അവർക്ക്. നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് ഒരു ബെറ്റർ സ്റ്റൈൽ സെൻസ് ഒക്കെ ഉള്ള ഒരാള്? Better style sense Chinnu. Okay, നിങ്ങൾ ആരാണ് ഒരു ട്രാവൽ ഹോളിക്? ഏയ്, ആൻസർ പറയരുത്. രണ്ടുപേരും അല്ല, പക്ഷെ ഒരുപാട് വ്ലോഗൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒന്നിച്ചുള്ള ഒരുപാട് വ്ലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അത് അബദ്ധത്തിൽ അറിയാതെ ചെന്ന് പെട്ടു പോകുന്നത്, അല്ലാതെ.
അതെ അതെ അതെ
അവര് കൊണ്ടുവന്നാണ്. ഓക്കെ, നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് ബുദ്ധിയുള്ളതോ? അത് അൺവാണ്ടഡ് ക്വസ്റ്റ്യൻ ആയി പോകുമല്ലേ?
അതുകൊണ്ട് അതുകൊണ്ടാ
ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ബാത്റൂം സിംഗർ, ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്ന ഒരാള്? രാഹുൽ കമോൺ. അല്ല രാഹുൽ കമോൺ, തിരിഞ്ഞു നോക്കാൻ പാടില്ല. Sreevidya ആൻഡ് രാഹുൽ, നിങ്ങളുടെ ആൻസർ പറഞ്ഞോ. നിങ്ങൾ ആരാണ് ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്ന ഒരാള്? ഒരു ബാത്റൂം സിംഗർ എന്നൊക്കെ പറഞ്ഞാൽ ആരെ പറയും? ചിന്നു ആണ്. ഓക്കെ, അപ്പൊ യെസ്, അപ്പൊ രാഹുലിന്റെ ചിന്നു ഇപ്പൊ രാഹുലിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ? റെഡിയല്ലേ? റെഡിയാണ്, അവര് റെഡിയാണ്. അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് പ്രാണനാഥിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി.
നീ തിരിഞ്ഞു നോക്കല്ലോ.
ആ, അതെ, ഞാൻ ആക്ച്വലി ഞാൻ ബാത്റൂം സിംഗറാണ്. പക്ഷെ പുള്ളി പാടും, പ്രിപ്പയർഡ് ആണെന്ന് തോന്നുന്നു.
ആര്?
കുഴപ്പമില്ല, എന്നാലും ഹസ്ബൻഡ് അല്ലേ, ഒരു രണ്ട് വരി പാടിക്കോ പ്ലീസ്.
ഇത് നേരെ ഇരിക്കും, നേരെ.
എനിക്ക് രണ്ടുപേരും അറിയില്ല.
പാട്, പാടിക്കോ, പാടിക്കോ, പാടൂ. ഞാൻ പാടില്ല, പാടിക്കോ.
ഏട്ടനെവിടെ? ഏട്ടൻ കൊടുത്തു ചേച്ചി. പാടട്ടാ, പാടട്ടാ, ഇല്ലെങ്കിൽ നിങ്ങളെന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണേ.
നീ നീയാ പാടണ്ട. എടാ, ഒന്നും നോക്കണ്ട, ചാഞ്ചാടി ആടി തന്നെ അങ്ങ് പഠിക്കോ, പ്രശ്നം തീർന്നില്ലേ?
ചാഞ്ചാടിയാടി കൈയടിച്ച് കയറ്റിക്കോണേ.
നേരെ ഇരുന്നോ, നേരെ ഇരുന്നോ.
ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാൻ ആട് നീ. തൊണ്ട ശരിയല്ല, അതുകൊണ്ടാ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? റെഡി ആയിട്ടുണ്ടോ? ഇല്ല, ചെരുപ്പൊക്കെ പിടിച്ചിരിക്കോ, പെട്ടെന്ന് ചോദിച്ചോളാം.
ചെരുപ്പൊക്കെ പിടിച്ചിരിക്കുക, ചോദിക്ക്.
ഓക്കെ, നിങ്ങളാണ് നിങ്ങൾ ആരാണ് ഒരിക്കലും ടൈം മാനേജ്മെന്റ് കീപ്പ് ചെയ്യാത്ത ഒരാള്? Made for each other. Okay, നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് ഒരു വഴക്കൊക്കെ ഉണ്ടാക്കിയാൽ ആദ്യമേ ക്ഷമ പറയാറ്? രാഹുൽ. ഓക്കെ ഓക്കെ, നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് most important days like birthday, wedding anniversary ഇതൊക്കെ മറക്കാൻ സാധ്യതയുള്ളത്? ഓക്കെ, Sreevidya നന്നായിട്ട് ചിരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി, എന്ത് പറയാനാണെന്ന് തോന്നുന്നു? എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ?
പറയരുത്.
ഇല്ല, എല്ലാ ആൻസറും അവർ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ചിരി വന്നതാ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും അറിയാം നിങ്ങളെ പറ്റി, അതാണ്. ഓക്കെ, ഇനി നിങ്ങൾ ആരാണ് ഒരു റൊമാൻറ്റിക് പേഴ്സൺ? അപ്പൊ രാഹുൽ എഴുന്നേറ്റോ? യെസ്, അപ്പൊ രാഹുൽ എഴുന്നേറ്റോ?
ഏ ഇല്ല, ഇവളാ ചിന്തുവാ ചിന്തുവാ.
എഴുന്നേറ്റോ? Come on. ഇല്ല ഇല്ല ഇല്ല, രാഹുൽ എഴുന്നേറ്റോ?
ഓക്കെ, അപ്പോ behalf of everyone who gathered here, നമ്മുടെ ശ്രീവിദ്യനെ അടിപൊളിയായിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യണം. ഓക്കെ, പ്രപ്പോസൽ സീനിലേക്കാണ് നമ്മൾ പോകുന്നത്. മോസ്റ്റ് റൊമാൻറ്റിക് പേഴ്സൺ എന്ന് പറഞ്ഞപ്പോ രാഹുൽ ആണെന്ന് പറഞ്ഞു. സോ നമ്മുടെ ശ്രീവിദ്യനെ അടിപൊളിയായിട്ട് ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ പോവാണ്. Now we are going for a proposal scene.
വരുന്നില്ല.
Yes, proposal ആവുമ്പോ ഒരു ഡയലോഗ് ഒക്കെ വേണം. യെസ്, അപ്പൊ നമ്മൾ ഏവരും മച്ച് വെയിറ്റഡ് ആയിട്ടുള്ള ആ ഒരു പ്രപ്പോസൽ സീനിലേക്കാണ് പോകുന്നത്. White flower. Okay, yes, അപ്പൊ റെഡിയാണ് Sreevidya? യെസ്, റെഡിയാണ്. അപ്പൊ പ്രപ്പോസൽ സീൻ ആവുമ്പോ ഒരു അടിപൊളി ഡയലോഗ് ഒക്കെ വേണം. നമ്മളെല്ലാവരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ പ്രപ്പോസൽ സീനിലേക്ക് മൂവ് ചെയ്യട്ടെ? യെസ്.
കാല് വയ്യാത്തോണ്ട് മുട്ടുകുത്തുന്നില്ല. എന്താ പറയാ, പെട്ടെന്നൊക്കെ ഇങ്ങനെ നാണം. പെട്ടെന്ന് ചോദിച്ചോണ്ടാണ്, എങ്കിലും ട്രൈ ചെയ്യാം. ഞാൻ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരാളാണ് നിങ്ങൾ. ഓക്കെ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. I love you, I love you, I love you. Will you marry me? എങ്കിലും ആ thank you, thank you.
So നമ്മുടെ രാഹുൽ ശ്രീവിദ്യനെ പ്രപ്പോസ് ചെയ്തു. കുറച്ച് ക്രിഞ്ച് അടിച്ചെന്ന് തോന്നുന്നല്ലേ? അയ്യോ, Rahul always cringe.
അതെ
Okay okay okay. അപ്പോ Sreevidya, രാഹുലിന് രണ്ട് അല്ല ഒരു ടാസ്ക് നമ്മൾ കൊടുത്തിരുന്നു. സോ ഇനി രാഹുലിനെ Sreevidya പ്രപ്പോസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അതിലേക്കൊന്ന് മൂവ് ചെയ്താലോ?
അതെ, എപ്പോഴേ പണ്ടേ.
രാഹുൽ റെഡി അല്ലേ? എപ്പോഴേ പണ്ട് റെഡിയാണ്. അപ്പൊ പ്രപ്പോസൽ സീൻ ആകുമ്പോ ഒരു അടിപൊളി ഡയലോഗ് ഒക്കെ വേണം. ഓക്കെ,
ഞാൻ ഒന്നാമതേ മറ്റേ ബ്ലഷ് അടിച്ചിരിക്കുക.
ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട് നീയാണ്. ആൻഡ് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഈവൻ എനിക്കും നിൻ്റെ അമ്മയ്ക്കും മാത്രമേ അറിയുള്ളൂ നിനക്ക് എത്ര എത്ര ലൈക്ക് എത്രത്തോളം ക്രിയേറ്റീവാണ് നീ, എത്ര നല്ല മനുഷ്യനാണ്. ചിലപ്പോൾ പുറത്ത് കാണുന്ന ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഉം, ഇവരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. അപ്പം അങ്ങനെ തന്നെ ആവുക. നിന്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യനുണ്ട്. ആ, അയാളെയാണ്, ഓഫ് കോഴ്സ് അയാളെയാണ് ഞാൻ പ്രേമിച്ചത്. ആ നല്ല മനുഷ്യനെ എപ്പോഴും അവിടെ തന്നെ നിർത്തുക. Always, always I love you.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ടാസ്കിലേക്ക് പോകുന്നത്. ഇനി ടാസ്ക് ഉണ്ട്, ഒന്ന് രണ്ട് ടാസ്ക് കൂടെ ഉള്ളൂ.
അപ്പളേ പറഞ്ഞ ടാസ്ക് ഒഴിക്കരുത്.